venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാനെ കാണാൻ മാതാവ് ഷെമി ആഗ്രഹം പ്രകടിപ്പിച്ചതായി റിപ്പോർട്ട്. ഇവരെ സന്ദർശിച്ച ബന്ധുക്കളോടാണ് ഷെമി ആഗ്രഹം പറഞ്ഞത്. അന്വേഷണത്തിൽ സാമ്പത്തിക കുറ്റം കൂടി ഉൾപ്പെടുത്തി പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലീസ് നടപടി തുടങ്ങിയിട്ടുണ്ട്. പ്രതി അഫാന്റെ കടബാധ്യത, കുടുംബത്തിന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവ സംബന്ധിച്ച് നിലവിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അഫാന്റെ കുടുംബം സാമ്പത്തിക ഇടപാട് സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പണം കടം വാങ്ങിയതിന്റെ വിവരങ്ങൾ പോലീസിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. പലിശ ഇനത്തിൽ ഇവർ അഫാന്റെ കുടുംബത്തിൽ നിന്ന് വൻതുക ഈടാക്കിയെന്ന വിവരത്തെ തുടർന്നാണ് പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാൻ നീക്കം. അതായത് അഫാനും അമ്മയ്ക്കും പണം കൊള്ളപ്പലിശയ്ക്ക് കടം കൊടുത്തവരും കുടുങ്ങും. പ്രതിമാസം വലിയ തുക പലിശ ഇനത്തിൽ അഫാന്റെ കുടുംബം നൽകിയിട്ടുണ്ടെന്ന രേഖകളും പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വെഞ്ഞാറമൂട്ടിലെ ബ്ലേഡ് മാഫിയയും കുടുക്കിലേക്ക് പോവുകയാണ്. അഫാന്റെ മാതാവ് ഷെമിയുടെ ആരോഗ്യസ്ഥിതി ഇനിയും മെച്ചപ്പെട്ടിട്ടില്ല. വീണ്ടും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കും. പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലാണ് ഷെമി ഇപ്പോൾ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെങ്കിലും പൂർണ്ണമായി മെച്ചപ്പെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇന്നലെ അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഡോക്ടർമാർ പരിശോധന നടത്തിയിരുന്നു. ആഹാരം കഴിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ട് തുടരുകയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ ഇളയ മകനടക്കം ബന്ധുക്കളായ അഞ്ചു പേർ കൊല്ലപ്പെട്ടതായി ഷെമിയെ അറിയിച്ചു. എന്നാൽ മൂത്ത മകൻ അഫാനാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയത് തുടങ്ങിയ വിവരങ്ങൾ പറഞ്ഞിട്ടില്ല. ഇളയ മകൻ അഫ്സാനടക്കം വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നാണ് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ അറിയിച്ചത്. സംഭവം കേട്ടയുടൻ മൂത്ത മകൻ അഫാനെ കാണണമെന്നായിരുന്നു ഷെമി പ്രതികരിച്ചത്. ഇപ്പോഴും അത് തുടരുകയാണ്. കേസിലെ പ്രതിയായ മകൻ അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് മാതാവ് ഷെമി. പരിശോധിക്കുന്ന ഡോക്ടറും ബന്ധുക്കളും ചേർന്നാണ് തിങ്കളാഴ്ച ഉച്ചയോടെ ഷെമിയെ ഇക്കാര്യം അറിയിച്ചത്. ഇളയ മകൻ അഫ്സാൻ, അഫാന്റെ പെൺസുഹൃത്ത് ഫർസാന, ഭർത്താവ് റഹീമിന്റെ മാതാവ് സൽമ ബീവി, റഹീമിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാജിദ ബീവി എന്നിവരാണ് മരിച്ചതായി അറിയിച്ചത്. വിവരം അറിഞ്ഞയുടൻ മൂത്തമകൻ അഫാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നും കാണണമെന്നും ഷെമി പറഞ്ഞു. ഷെമിയുടെ അസുഖം ഭേദമായി ഇറങ്ങിയാൽ ഉടൻ കാണിക്കാമെന്ന് പറഞ്ഞതായും ബന്ധുക്കൾ പറഞ്ഞു. ഇതേ നിലപാടിലാണ് ഇപ്പോഴും ഷെമി. മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി അഫാനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടണമെന്ന venjaramoodu പോലീസിന്റെ അപേക്ഷയിൽ നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നാളെ വിധി പറയും. അഫാന്റെ സുഹൃത്ത് ഫർസാന എന്നിവരുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനാണ് തെളിവെടുപ്പിനായി കസ്റ്റഡിയിൽ വേണമെന്ന പോലീസ് നിലപാട്. അതിനിടെ കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തലിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് അഫാന്റെ പിതാവ് അബ്ദുറഹീം പോലീസിനോട് പറഞ്ഞു. തെളിവെടുപ്പിന്റെ ഭാഗമായി ഇന്നലെ Kilimanoor S H O B Jayan Abdul റഹീമിനെ വിവരശേഖരണത്തിനായി കിളിമാനൂർ സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. അച്ഛന്റെ സഹോദരനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ഇത്.
എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ഷെമിയെ കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ പോലീസ് അറിയിച്ചിട്ടില്ല. അഫാനെ കാണണമെന്ന് തന്നെയാണ് ഷെമി തുടർച്ചയായി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഷെമിയെ കാണാനെത്തിയ ബന്ധുക്കളോടായിരുന്നു ഇക്കാര്യം ഷെമി പറഞ്ഞത്. അഫാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ഇന്നലെ ബന്ധുക്കളോട് ഷെമി ചോദിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കാണിക്കാം എന്നാണ് ബന്ധുക്കളും ഷെമിയോട് പറഞ്ഞിരിക്കുന്നത്. പെൺസുഹൃത്തിനെയും അഫ്സാനെയും കൊലപ്പെടുത്തിയ കേസിൽ തെളിവെടുപ്പ് ഉടൻ തന്നെ നടത്തുമെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. അതേസമയം സൽമ ബീവിയുടെ കൊലപാതകം നടന്ന സ്ഥലത്തും പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ രണ്ട് കേസിലും ഇപ്പോൾ തെളിവെടുപ്പ് നടത്താൻ ഇരിക്കുന്നത്. അഫാനാണ് ഇത്തരത്തിൽ ക്രൂരകൃത്യം നടത്തിയതൊന്നും തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഷെമിയെ ഇവർ അറിയിച്ചിട്ടില്ല. കാരണം ഷെമിയുടെ ആരോഗ്യാവസ്ഥ ഇപ്പോഴും മെച്ചപ്പെടാത്ത അവസ്ഥയിലാണ് തുടരുന്നത്. അതേസമയം ഇവർക്ക് വലിയ പലിശ നൽകി പണം കടം കൊടുത്ത വ്യക്തികളെയും കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. വെഞ്ഞാറമൂട്ടിലെ പല ബ്ലേഡുകാരും കുടുങ്ങുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.